എല്ലാവർക്കും Forex Gold Expert-ലേക്ക് സ്വാഗതം. ഇന്ന് 9/4/2025 വെനസ്ഡേ ആണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിന്റെ ട്രെൻഡ് എന്താണെന്നുള്ളതാണ്. ഫോറക്സ് മാർക്കറ്റിൽ XAUUSDയുടെ ട്രെൻഡ് സെല്ലാണ്. സെൽ ഇന്നലെയും കൺഫർമേഷൻ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇന്ന് നിലവിൽ സെല്ലാണ് നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ബൈയിലേക്കുള്ള ഒരു ഫാസ്റ്റ് മൂവ്മെന്റ് ആണ് ഒന്നും ഉള്ളത്. സെല്ല് ട്രെൻഡായിട്ടിരിക്കുമ്പോൾ എപ്പോഴും ഒരു ടെൻഡൻസി ഞാൻ പറയുന്നത് പോലെ ബൈയിലേക്ക് ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു നിലവിൽ ഈ മോർണിംഗ് ഇപ്പം ഈ ഒരു സമയത്ത് മാർക്കറ്റ് വളരെ റിസ്ക് സോണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയ ഒരു പൊസിഷൻസും ഇല്ല. കാരണം മിഡിലാണുള്ളത്. അതായത് ബൈയുടെയും സെല്ലിന്റെയും മിഡിലാണുള്ളത്. ഏതെങ്കിലും ഒന്നിലേക്ക് പോയിട്ട് അതിൽ കൺഫർമേഷൻ വന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ഒരു ലോങ് പൊസിഷണൽ ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് കൂടുതലുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് എപ്പോഴും സ്കാൽപ്പിങ്ങിനാണ് ഓപ്പർച്യൂണിറ്റി കൂടുതലായിട്ട് ഉള്ളത്. അതായത് ഒരു സിഗ്നൽ ബേസിനേക്കാൾ കൂടുതൽ തനിയൊക്കെ ട്രേഡ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി ഒരു പോയിന്റ് രണ്ട് പോയിന്റ് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ് ഈ 2-3 ദിവസമായിട്ട് ഉള്ളത്. മാർക്കറ്റ് അത്യാവശ്യം റിസ്കിലാണ്. അതായത് സെല്ലായതുകൊണ്ട് തന്നെ സെല്ലാണ് ട്രെൻഡ് ഇരിക്കുന്നു, പക്ഷെ മൂവ്മെന്റ്സ് എപ്പോഴും ബൈയിലേക്കാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം കൺഫ്യൂഷൻസ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ട് മാത്രം ട്രേഡ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. എടുക്കുന്ന ട്രേഡ്സ് ആണെങ്കിലും ഒരുപാട് ലോങ് വെയിറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് മാക്സിമം ലോസ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് SL കാര്യങ്ങൾ വെക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഒരു ഹയസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3011.50, ലോവസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 2970 വരെയാണ് ലോവർ ലെവലിലേക്ക് പോയിട്ടുള്ളത്. ഇന്നലെ ഒരു 11:30 കൂടിയാണ് വീണ്ടും നമുക്കൊരു സെൽ കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോറി, 11:30 അല്ല, ഒരു 10:30 കൂടി തന്നെയാണ് നമുക്ക് ഈ വീണ്ടും ഒരു സെൽ കൺഫർമേഷൻ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് താഴേക്ക് ഡൗൺ പോയിരുന്നു. അതിനുശേഷം ഇന്ന് മോർണിംഗ് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയത് തന്നെ ലോവർ ലെവലിലാണ്. അത് വീണ്ടും സെല്ലിലേക്ക് പോയിട്ടാണ് ഒരു ഹൈ മൂവ്മെന്റ് ബൈയിലേക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ട്രെൻഡ് ഇതുവരെ മാറിയില്ല. ഇപ്പോഴും നമുക്ക് സെല്ലിനുള്ള ഓപ്പർച്യൂണിറ്റികളാണ് ലോങ് പൊസിഷൻസ് എടുക്കുന്നവർക്കുള്ളത്. പക്ഷെ കറക്റ്റ് എൻട്രി പ്ലേസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടേതായ സ്വന്തം സ്ട്രാറ്റജികൾ ഉപയോഗിച്ച് വളരെ കെയർഫുൾ ആയിട്ട് എൻട്രികൾ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റ് SL കാര്യങ്ങൾ വെച്ച് മാത്രം ട്രേഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് മാക്സിമം ലോസുകൾ കാര്യങ്ങൾ ഒഴിവാക്കാം. നമ്മളുടെ VIP trading Telegram ചാനലിലാണ് നമ്മൾ ആക്യുറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് കൊടുക്കുന്നത്. മാർക്കറ്റിൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സിഗ്നൽസും അത്യാവശ്യം സ്കാൽപ്പ് ലെവലിൽ മാത്രമേ ഇപ്പോൾ മൂവ് ചെയ്യുന്നുള്ളൂ. മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് മൂവ് ആയി കഴിഞ്ഞാലാണ് നമുക്ക് നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം. ഈ ഒരു മാസം ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും $10 ആയിരിക്കും മന്ത്ലി ഉണ്ടായിരിക്കുക. മെയ് മാസം മുതൽ നമ്മളുടെ ചാർജ് $15 ആയിട്ട് മാറുകയാണ്. അപ്പോൾ മാക്സിമം ജോയിൻ ചെയ്യേണ്ടവരൊക്കെ ഈ മാസം ഏപ്രിൽ 30-നുള്ളിൽ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡെയിലി നമ്മൾ മോർണിംഗ് ഗോൾഡിന്റെ ട്രെൻഡ് എന്താണെന്നുള്ള വീഡിയോ ഇടുന്നുണ്ട്. ട്രെൻഡിനനുസരിച്ചാണ് ഞാൻ ട്രേഡ് ചെയ്യാറുള്ളത്. അതാണ് എനിക്ക് എപ്പോഴും സക്സസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ട്രെൻഡിന്റെ വീഡിയോ എല്ലാ ദിവസവും ഇടുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ ആളുകൾക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.